നമുക്കിന്നൊരു സ്പെഷ്യൽ മസാലയിൽ നമ്മുടെ മീനൊക്കെ ഒന്ന് വറുത്തെടുത്താലോ? അപ്പോൾ നമുക്ക് എളുപ്പം തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ മീനൊക്കെ ഒന്ന് ഞാൻ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്തേക്കുന്ന അയില ആണ്. ഇനി നമുക്കൊരു മിക്സഡ് ജാറിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഉലുവ പൊടിച്ചതും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ലേശം നമുക്കൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഒഴിക്കണ്ട, കുറച്ചൊഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇത് നമ്മുടെ മീനിലേക്ക് നമുക്ക് പുരട്ടി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഫ്രിഡ്ജ് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെ പുറത്താണെങ്കിലും വെക്കാം. നമ്മുടെ മസാല അടിച്ച സമയത്ത് ഞാൻ ലേശം ഉപ്പും കൂടെ ചേർത്താണ് അടിച്ചത്, പറയാൻ മറന്നുപോയതാണ്. അപ്പോൾ ആ സമയത്ത് ചേർത്തില്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഒരു തവ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് മീനൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരു സൈഡ് ഫ്രൈ ആയി വന്നതിന് ശേഷം മറിച്ചിട്ട് നമുക്ക് അടുത്ത സൈഡും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ നമ്മുടെ മീനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ fish fry എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് സപ്പോർട്ടിന് മറക്കല്ലേ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.